ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്ന കാലഘട്ടത്തിൽ congress നിരവധി പ്രതിസന്ധികളാണ് കേരളത്തിൽ നേരിടുന്നത്. നമുക്കറിയാം, തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ എടുത്താൽ ഏറ്റവും കൂടുതൽ മുസ്ലിം ജനവിഭാഗത്തിൽപ്പെട്ടവർ അംഗങ്ങളായുള്ള പാർട്ടി എന്ന് പറയുന്നത് കോൺഗ്രസ്സാണ്. എന്നാൽ congress നേതൃത്വത്തിലേക്ക് വന്നാൽ മുസ്ലിം ജനവിഭാഗത്തിനുള്ള പ്രാതിനിധ്യം വളരെ കുറവാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് എടുത്താൽ ലോക്സഭയിലേക്ക് മുസ്ലിം ജനവിഭാഗത്തിൽ നിന്ന് congress ടിക്കറ്റിൽ മത്സരിച്ചത് ഒരേ ഒരു സ്ഥാനാർത്ഥിയായിരുന്നു, ആലപ്പുഴയിൽ നിന്ന് മത്സരിച്ച ഷാനിമോൾ ഉസ്മാൻ മാത്രം. അതും തൊട്ടു മുമ്പ് നടന്ന നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ ഷാനിമോൾ വിജയിച്ചതുകൊണ്ട് മാത്രമാണ് ലോക്സഭയിലേക്ക് മത്സരിക്കാൻ സീറ്റ് നൽകിയത്. എന്നിട്ട് പോലും അവിടുത്തെ congress നേതാക്കളെല്ലാം ചേർന്ന് കാലുവാരി ഷാനിമോൾ ഉസ്മാനെ തോൽപ്പിച്ചു. പിന്നീട് രാജ്യസഭയിലുള്ള ജെബി മേത്തറാണ് കോൺഗ്രസിനെ പ്രതിനിധീകരിച്ച് മുസ്ലിം വിഭാഗത്തിൽ നിന്നെത്തിയ ജനപ്രതിനിധി. അവർ ഇലക്ഷന് മത്സരിച്ചിട്ടല്ല എത്തിയതെങ്കിൽ പോലും ആകെ ഒരു മുസ്ലിം ജനപ്രതിനിധി എന്ന് പറയാൻ അവർ മാത്രമാണുള്ളത്. കേരളത്തിൽ മുപ്പത്തിരണ്ട് ശതമാനത്തോളമാണ് മുസ്ലിം ജനവിഭാഗങ്ങളുടെ എണ്ണമെന്ന് പറയുന്നത്. എന്നിട്ടും അതിന് ആനുപാതികമായി നല്ല നേതാക്കളെ വളർത്തിയെടുക്കാൻ congress നേതൃത്വത്തിന് സാധിക്കുന്നില്ല. ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവതരിപ്പിക്കാൻ കഴിയുന്ന മുസ്ലിം ജനവിഭാഗത്തിൽപ്പെട്ട ഒരു നല്ല നേതാവ് പോലും കോൺഗ്രസിനില്ല. അത് വലിയൊരു പ്രതിസന്ധി തന്നെയാണ്. നമുക്കറിയാം, ഒരു കാലത്ത് thalaikunnil basheer, Aryadan Muhammad, എം ഐ ഷാനവാസ്, അങ്ങനെ തലപ്പൊക്കമുള്ള നിരവധി നേതാക്കളുണ്ടായിരുന്നു. തിരുവനന്തപുരം ജില്ലയിൽ മാത്രമല്ല കേരളത്തിൽ ഒന്നടങ്കം തലേക്കുന്നിൽ ബഷീറിന് സൗഹൃദങ്ങളുണ്ടായിരുന്നു, ആളുകളുമായി നല്ല ഇഴയടുപ്പമുണ്ടായിരുന്നു. അതുപോലെ തന്നെയാണ് നിലമ്പൂരിൽ നിന്നുള്ള aryadan mohammed. അദ്ദേഹം നിലമ്പൂരിൻ്റെ മാത്രം പ്രതിനിധിയായിരുന്നില്ല. congress എന്നാൽ മലപ്പുറത്ത് ആര്യാടൻ മുഹമ്മദായിരുന്നു. അദ്ദേഹമാണ് നിരവധി നേതാക്കളെ വളർത്തിക്കൊണ്ടുവന്നത്, കോൺഗ്രസിന് അവിടെ ഒരു അഡ്രസ്സ് ഉണ്ടാക്കി കൊടുത്തത്. മുസ്ലിം ലീഗിന് വലിയ വേരോട്ടമുള്ള മലപ്പുറം ജില്ലയിൽ മുസ്ലിങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകളെ പാർട്ടിയിലേക്ക് കൊണ്ടുവരികയും കോൺഗ്രസിന് വലിയ വേരോട്ടമുണ്ടാക്കുകയും ഒക്കെ ചെയ്തത് ഈ പറയുന്ന ആര്യാടൻ മുഹമ്മദായിരുന്നു. അതിനുശേഷമുള്ള മറ്റൊരു നേതാവാണ് എം ഐ ഷാനവാസ്. അദ്ദേഹം നിരവധി തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് പരാജയപ്പെട്ടു പോയെങ്കിലും കോൺഗ്രസിൽ തലപ്പൊക്കമുള്ള ഒരു മുസ്ലിം ജനവിഭാഗത്തിൽപ്പെട്ട നേതാവായിരുന്നു. ഇങ്ങനെയുള്ള ഇവരുടെ പിൻഗാമികളായി ഒരു നേതാവ് പോലും ഇപ്പോഴില്ല. അതുകൊണ്ട് തന്നെയാണ് മുസ്ലിം ജനവിഭാഗത്തിന് വലിയ വേരോട്ടമുള്ള മലബാറിൽ നിന്ന് നല്ല ഒരു congress നേതാവിനെ അവതരിപ്പിക്കാൻ ഇപ്പോഴും കഴിയുന്നില്ല. അതായത് ഈ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ജനവിഭാഗത്തിൽ നിന്ന് മലബാറിൽ നിന്ന് അവതരിപ്പിക്കാൻ പറ്റുന്ന മുസ്ലിം ജനവിഭാഗത്തിൽപ്പെട്ട ഒരു നേതാവില്ല എന്ന് പറഞ്ഞാൽ congress വലിയ അപജയം നേരിടുന്നു എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്.
ഇത് ഈ ഘട്ടത്തിൽ മാത്രമല്ല, ഇനി സംഘടനാ തലത്തിലേക്ക് വന്നാലും ഇതേ പ്രശ്നം congress നേരിടുന്നു. കെ പി സി സിയുടെ തലപ്പത്തേക്ക് വന്നാൽ മുസ്ലിം ജനവിഭാഗത്തിൽ നിന്ന് ആളുകൾ വളരെ കുറവാണ്. ആകെയുള്ളത് രണ്ട് ഡി സി സി പ്രസിഡന്റുമാരാണ്. ഒന്ന് എറണാകുളത്തെ mohammed shiyas, Ernakulam D C C പ്രസിഡന്റാണ്. അതുപോലെ തന്നെ കാസർഗോട്ടെ P K Faisal, Kasaragod D C C പ്രസിഡന്റാണ്. ഇവർക്ക് മാത്രമാണ് ഒരു പ്രാതിനിധ്യം എന്ന് പറയാൻ കഴിയുന്നത്. പിന്നീടുള്ളത് വർക്കിംഗ് പ്രസിഡന്റ്, അതായത് K P C C working പ്രസിഡന്റായ ടി സിദ്ദിഖാണ്. അദ്ദേഹം വയനാട്ടിൽ നിന്നുള്ള എം എൽ എ കൂടിയാണ്. പിന്നെ ഏഴ് K P C C general സെക്രട്ടറിമാരുണ്ട്. ഇവരൊഴിച്ചു നിർത്തിയാൽ മുസ്ലിം ജനവിഭാഗത്തിൽ നിന്ന് കെ പി സി സിയിലും അല്ലെ ഡി സി സിയിലുമൊക്കെയുള്ള പ്രാതിനിധ്യം വളരെ കുറവായി മാറുന്നു. ഇതിന് പ്രധാന കാരണം എ കെ ആൻ്റണിയും അതുപോലെ തന്നെ കെ കരുണാകരനുമൊക്കെ കോൺഗ്രസിൻ്റെ തലപ്പത്തുണ്ടായിരുന്നപ്പോൾ കെ എസ് യുവിലൂടെയും യൂത്ത് കോൺഗ്രസിലൂടെയുമൊക്കെ നേതാക്കളെ വളർത്തിക്കൊണ്ടുവരാൻ അവർ ശ്രമിച്ചിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ congress നേതൃത്വത്തിന് അതിന് സാധിക്കുന്നില്ല. അത് വലിയ പരാജയമാണ്. പാർട്ടിയുടെ വളർച്ചയ്ക്ക് തന്നെ വലിയ വിഘാതമായി മാറുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഇപ്പോൾ നിയമസഭയിലെ കാര്യം എടുത്തു കഴിഞ്ഞാൽ നൂറ്റി നാൽപ്പത് അംഗ നിയമസഭയിൽ മുപ്പത്തിരണ്ടോളം പേർ മുസ്ലിം മതവിഭാഗത്തിൽ നിന്ന് അല്ലെ മുസ്ലിം വിഭാഗത്തിൽ നിന്ന് വന്നിട്ടുണ്ട്. എന്നാൽ കോൺഗ്രസിനെ പ്രതിനിധീകരിച്ച് വന്നത് മൂന്ന് പേർ മാത്രമാണ്. പാലക്കാട് നിന്നുള്ള shafi parambil, ആലുവയിൽ നിന്നുള്ള അൻവർ സാദത്ത്, വയനാട്ടിൽ നിന്നുള്ള ടി സിദ്ദിഖ്. ഇതിൽ നമുക്കറിയാം shafi parambil കെ എസ് യുവിലൂടെയും യൂത്ത് കോൺഗ്രസിലൂടെയുമൊക്കെ വളർന്നു വലുതായ ആളാണ്. അദ്ദേഹത്തെയൊക്കെ വളർത്തിക്കൊണ്ട് വന്ന പഴയ കാലത്തെ congress നേതാക്കളായിരുന്നു. അതുപോലെ തന്നെ ടി സിദ്ദിഖ് നമുക്കറിയാം ഉമ്മൻചാണ്ടി വളർത്തിക്കൊണ്ടുവന്ന നേതാവാണ്. അൻവർ സാദത്ത്, ഇവരൊഴിച്ചു നിർത്തിയാൽ മറ്റ് നേതാക്കൾ ഇപ്പോൾ ഇല്ല. അപ്പോൾ എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള നേതാക്കളെ പാർലമെൻ്ററി രംഗത്തേക്കും അല്ലെങ്കിൽ ഈ പറയുന്ന സംഘടനാ തലത്തിലേക്കും വളർത്തിക്കൊണ്ടുവരാൻ congress നേതൃത്വത്തിന് സാധിക്കാത്തത്? അതൊരു വലിയ പരാജയമല്ലേ? ഒരു കാലത്ത് doctor V A Syed Muhammad, A Sunna Sahib, A A Rahim, Aryadan Muhammad, K P Nooruddeen, N P Moideen, അതുപോലെ തന്നെ T H Mustafa, professor A D Mustafa, M A Shanavas തുടങ്ങി നിരവധി congress നേതാക്കൾ പാർലമെൻ്ററി രംഗത്തുണ്ടായിരുന്നു. ആ അവസ്ഥയിൽ നിന്നാണ് മുസ്ലിം നേതൃത്വമെന്ന് പറഞ്ഞാൽ അത് മുസ്ലിം ലീഗായി മാറിയിരിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് congress എത്തിച്ചേർന്നത്. സത്യസന്ധമായി പറയുകയാണെങ്കിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഇരുപതിടത്തിൽ ഇരുപത് സ്ഥാനാർത്ഥികൾ മത്സരിച്ചതിൽ പത്തൊമ്പതിടത്തും യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥികളാണ് വിജയിച്ചത്. ഈ പത്തൊമ്പത് സ്ഥാനാർത്ഥികളുടെ വിജയത്തിന് പിന്നിൽ ഒരു കേന്ദ്ര ബിന്ദുവായി പ്രവർത്തിച്ചത് മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ടവരായിരുന്നു. കാരണം അവർക്ക് കൃത്യമായ മോദി വിരോധം എന്നൊരു അജണ്ടയും ഉണ്ടായിരുന്നു. ഒരിക്കൽ കൂടി നരേന്ദ്രമോദി ഇന്ത്യൻ പ്രധാനമന്ത്രിയായി വരാൻ പാടില്ല. അതുപോലെ തന്നെ രാഹുൽ ഗാന്ധി വയനാട്ടിൽ നിന്ന് മത്സരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ രാഹുൽ ഗാന്ധി വിജയിച്ച് പ്രധാനമന്ത്രിയായി തീരും. ആ പ്രധാനമന്ത്രിയെ പിന്തുണയ്ക്കാൻ കേരളത്തിൽ നിന്നുള്ള യു ഡി എഫ് എം പിമാർ മതി എന്ന് മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ടവർ ഒറ്റക്കെട്ടായി ഒരു തീരുമാനമെടുത്തു. അതിൽ രാഷ്ട്രീയമോ മറ്റ് സാമുദായിക ഘടകങ്ങളോ ഒന്നും വന്നില്ല. അങ്ങനെയുള്ള ഒരു പിന്തുണയിൽ നിന്നാണ് യു ഡി എഫിന് അത്രയും മികച്ച വിജയം നേടാൻ കഴിഞ്ഞത്.
എന്നിട്ട് പോലും അതിനെ ഇപ്പോഴും congress നേതൃത്വം ഉൾക്കൊള്ളുന്നില്ല. കാരണം എന്താ? മുസ്ലിം മതവിഭാഗത്തെ പിന്തുണയ്ക്കാൻ അല്ലെ അവർക്ക് പ്രാതിനിധ്യം നൽകാൻ കേരളത്തിൽ മുസ്ലിം ലീഗുണ്ട്. യു ഡി എഫിലെ ഘടകകക്ഷിയാണ് muslim league. അപ്പോൾ പിന്നെ എന്തിനാണ് congress നേതൃത്വം അതിന് ശ്രമിക്കുന്നത്? അല്ലെ കോൺഗ്രസ്സുകാർ ഇനി മുസ്ലിം മതവിഭാഗത്തിൽ നിന്ന് കൂടുതൽ ആളുകളെ വളർത്തിക്കൊണ്ട് വരേണ്ടതുണ്ടോ? ഇതൊക്കെ അവർ ചിന്തിച്ചിട്ടുണ്ടാവും. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എം ഐ ഷാനവാസ് പലതവണ ലോക്സഭയിലേക്ക് മത്സരിച്ച് പരാജയപ്പെട്ടിരുന്നു. പിന്നീട് മലബാറിൽ, അതായത് മുസ്ലിം മതവിഭാഗത്തിന് ഏറെ വേരോട്ടമുള്ള വയനാട്ടിൽ നിന്ന് രണ്ട് തവണ ലോക്സഭയിലേക്ക് എം ഐ ഷാനവാസ് തെരഞ്ഞെടുക്കപ്പെട്ടു. അടുത്ത തവണ എം ഐ ഷാനവാസിന് പകരക്കാരനായി, അല്ലെ അദ്ദേഹം അന്തരിച്ചതിന് ശേഷം ടി സിദ്ദിഖ് അവിടെ മത്സരിക്കാം അല്ലെ മത്സരിക്കാനുള്ള ഒരു പദ്ധതി ഇട്ടു, അദ്ദേഹത്തിന് സീറ്റ് നൽകുമെന്ന് തന്നെ പറയപ്പെട്ടു. ആ അവസരത്തിലാണ് വളരെ അപ്രതീക്ഷിതമായി രാഹുൽ ഗാന്ധി അവിടേക്ക് മത്സരിക്കാൻ വന്നത്. അല്ലായിരുന്നുവെങ്കിൽ ടി സിദ്ദിഖായിരുന്നു അവിടെ മത്സരിക്കുക. ഇവരെ ഒഴിച്ചു നിർത്തിയാൽ ഇപ്പോൾ എടുത്തു പറയാൻ കഴിയുന്ന ഒരു മുസ്ലിം മുഖം congress നേതൃത്വത്തിലില്ല. ഇനി ആകെ അവശേഷിക്കുന്നത് കണ്ണൂരാണ്. കണ്ണൂർ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അല്ലെ ലോക്സഭാ സീറ്റിൽ നിലവിലുള്ള എം പി ആയ k sudhakaran മത്സരിക്കുന്നില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. K P C C president എന്ന നിലയിൽ ഒരുപാട് ഉത്തരവാദിത്തമുണ്ട്, മാത്രമല്ല ആരോഗ്യപരമായ പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ട് താൻ മത്സരിക്കാനില്ല എന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. എങ്കിലും പാർട്ടി അദ്ദേഹത്തെ നിർബന്ധിക്കുന്നുണ്ട്. ഏതെങ്കിലും സാഹചര്യത്തിൽ k sudhakaran കണ്ണൂരിൽ മത്സരിക്കുന്നില്ല എങ്കിൽ പകരം അവിടെ സ്ഥാനാർത്ഥിയായി എത്താൻ സാധ്യതയുള്ളത് എ ഐ സി സി അംഗം കൂടിയായ ഷമാ മുഹമ്മദാണ്. മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ടയാളാണ്, മാത്രമല്ല ഡൽഹിയുമായി നല്ല ബന്ധങ്ങളുണ്ട്. അതല്ലെങ്കിൽ മുഹമ്മദ് ബ്ലാത്തൂരുണ്ട്. അദ്ദേഹം യൂത്ത് കോൺഗ്രസിലൂടെ വന്നതാണ്. യൂത്ത് കോൺഗ്രസിൻ്റെ ജില്ലാ പ്രസിഡൻ്റായിരുന്നു, പിന്നീട് ഡി സി സി വൈസ് പ്രസിഡൻ്റായി. ഒപ്പം രാജീവ് ഗാന്ധി ആശുപത്രിയുമായി ബന്ധപ്പെട്ട് ചെയർമാൻ എന്ന നിലയിൽ ചുമതല വഹിച്ചിരുന്നു. അങ്ങനെ ജനങ്ങളുമായി അത്യാവശ്യം നല്ല ബന്ധങ്ങൾ മുഹമ്മദ് ബ്ലാത്തൂരിനുണ്ട്. ഇനി അതല്ല, യുവപ്രാതിനിധ്യമാണ് നൽകുന്നതെങ്കിൽ അബ്ദുൾ റഷീദുണ്ട്, യൂത്ത് congress നേതാവാണ്. അങ്ങനെ ആരെങ്കിലും പരിഗണിച്ചില്ലെങ്കിൽ കോൺഗ്രസ്സിന് മുസ്ലിം മതവിഭാഗത്തിൽ നിന്ന് ആളുകളെ പരിഗണിക്കുന്നില്ല ഒരു എന്ന ഒരു പഴി, അതൊരു വലിയ പഴിയായി തന്നെ congress നേതൃത്വത്തിന് കേൾക്കേണ്ടി വരും. അപ്പം എ കെ ആൻ്റണിയും കെ കരുണാകരനും ഉമ്മൻചാണ്ടിയുമൊക്കെ മുസ്ലിം മതവിഭാഗത്തിൽ നിന്ന് ആളുകളെ വളർത്തിക്കൊണ്ട് വന്നു, കെ പി സി സിയുടെ നേതൃനിരയിലേക്ക് കൊണ്ടുവന്നു, അതൊക്കെ ചെയ്തിരുന്നുവെങ്കിൽ ഇപ്പോഴുള്ള നേതൃത്വം അത് ചെയ്യുന്നില്ല എന്നത് സംബന്ധിച്ച് വലിയ പരാതിയുണ്ട്. ഇത് ഇപ്പോൾ മാത്രമല്ല, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് സമസ്ത ഉൾപ്പെടെയുള്ള സംഘടനകൾ ഈ പരാതി ഉന്നയിച്ചിരുന്നു. ഇതിനെ അതിജീവിക്കാൻ ആർക്കും കഴിഞ്ഞില്ല. മാത്രമല്ല, ചില മുസ്ലിം നേതാക്കൾക്കും മുസ്ലിം പാർട്ടി പ്രവർത്തകർക്കുമൊക്കെ ഈ പരാതി ഉണ്ടായിരുന്നു. പക്ഷേ ഇത് പൊതുസമൂഹത്തിൽ പറഞ്ഞാൽ തങ്ങൾ പിന്തിരിപ്പന്മാരായി പോകുമോ, തങ്ങളെ പിന്തിരിപ്പന്മാരായി മുദ്ര കുത്തപ്പെടുമോ എന്നൊക്കെയുള്ളൊരു പേടി കൊണ്ട് അവർ പരസ്യമായി ഇക്കാര്യം പറഞ്ഞിരുന്നില്ല. അപ്പോൾ മുപ്പത്തിരണ്ട് ശതമാനം ജനസംഖ്യയിൽ കേരളത്തിലെ ജനസംഖ്യയിൽ പ്രാതിനിധ്യമുള്ള മുസ്ലിം ജനവിഭാഗത്തിന് പാർലമെൻ്ററി രംഗത്തും അതുപോലെ തന്നെ പാർട്ടിയുടെ പ്രവർത്തന മേഖലകളിലുമൊന്നും പ്രാതിനിധ്യം നൽകുന്നില്ല. congress നേതൃത്വം അതിന് കൃത്യമായ ഇടപെടലുകൾ നടത്തിയില്ലെങ്കിൽ ഈ പടവലങ്ങ പോലെ congress ഇനിയും താഴേക്ക് തന്നെ വളരുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാകുന്നത്. കഴിഞ്ഞ കുറച്ച് നൂറ്റാണ്ടുകൾക്കുള്ളിൽ സോഷ്യൽ മൊബിലൈസേഷൻ ഉണ്ടാക്കി എടുത്ത വിഭാഗം എന്ന് പറയപ്പെടുന്നത് ഈഴവ വിഭാഗവും അതുപോലെ തന്നെ മുസ്ലിം വിഭാഗവുമാണ്. ഇതിൽ സാമൂഹ്യപരമായി ഏറ്റവും പിന്നോക്കം നിൽക്കുന്നത് മുസ്ലിം വിഭാഗമെന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ ജനസംഖ്യയിൽ അവർ മുപ്പത്തിരണ്ട് ശതമാനത്തോളം വന്നു. അതുകൊണ്ട് തന്നെ അവർക്ക് പാർലമെൻ്ററി രംഗത്തും അതുപോലെ തന്നെ ഈ പാർട്ടിയുടെ ഘടനാ രംഗത്തുമൊക്കെ കൃത്യമായ പ്രാതിനിധ്യം നൽകേണ്ടതുണ്ട്. നമുക്കറിയാം, നൂറ്റി നാൽപ്പത് അംഗങ്ങളുള്ള കേരള നിയമസഭയിൽ മാത്രമാണ് മുസ്ലിം ജനവിഭാഗത്തിന് ഏറ്റവും അധികം പങ്കാളിത്തമുള്ളത്. രാജ്യത്ത് തന്നെ ഇത്രയും കൂടുതൽ മുസ്ലിം ജനവിഭാഗത്തിൽ നിന്നുള്ള ആളുകൾ ജനപ്രതിനിധിയായ നിയമസഭ വേറെയില്ല. അതിൽ തന്നെ കോൺഗ്രസിൻ്റെ ജനപ്രതിനിധികൾ എന്ന് പറയുന്നത് വളരെ കുറവാണ്, മൂന്ന് പേർ മാത്രമാണ്. അപ്പോൾ കേരളത്തിൽ മുസ്ലിം ജനവിഭാഗത്തെ പ്രതിനിധീകരിക്കാൻ മുസ്ലിം ലീഗുണ്ട്. അപ്പോൾ muslim league ഉള്ളപ്പോൾ തങ്ങളെന്തിനാണ് അത്തരമൊരു നിലപാട് സ്വീകരിക്കുന്നത് എന്ന് അവർ കരുതപ്പെടുന്നുണ്ട്. അത് congress പാർട്ടിയുടെ പരാജയത്തിനും തളർച്ചയ്ക്കും ഒക്കെ വലിയ കാരണമായി തീരുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഒരു കാലത്ത് കെ കരുണാകരനും എ കെ ആൻ്റണിയും ഉമ്മൻചാണ്ടിയുമൊക്കെ വിദ്യാർത്ഥി സംഘടനാ രംഗത്തും അതുപോലെ തന്നെ യുവജനങ്ങളുടെ സംഘടനാ രംഗത്തുമൊക്കെയുള്ള മേഖലയിലേക്ക് ഈ മുസ്ലിം വിഭാഗത്തിൽ നിന്ന് ആളുകളെ വളർത്തിക്കൊണ്ട് വന്നിരുന്നു. അവർ പിന്നെ കോൺഗ്രസ്സിലെ കെ പി സി സിയിലെ വലിയ വിഭാഗമായി മാറുകയും ചെയ്തു. നമുക്കറിയാം, എം എം ഹസൻ അത് അത്തരമൊരു നേതാവായിരുന്നു. അദ്ദേഹം ഏതാണ്ട് വളരെ വർഷങ്ങൾക്ക് ശേഷമാണ് കെ പി സി സി പ്രസിഡൻ്റായ മുസ്ലിം വിഭാഗത്തിലെ ഒരു നേതാവായി മാറുന്നത്. എന്നാൽ രണ്ട് വർഷം പോലും തികച്ച് ആ കസേരയിലിരിക്കാൻ എം എം ഹസന് കഴിഞ്ഞില്ല. എം എൽ എ എന്ന നിലയിലും മന്ത്രി എന്ന നിലയിലുമൊക്കെ ഒരുപാട് സംഭാവനകൾ ചെയ്ത ആളാണ്. മാത്രമല്ല, എ കെ ആൻ്റണിയുടെ വലങ്കൈ എന്ന നിലയിൽ എം എം ഹസൻ അറിയപ്പെടുകയും ചെയ്തയാളാണ്. പക്ഷേ അത്തരത്തിലുള്ള നേതാക്കളൊക്കെ ഇന്ന് കേരള രാഷ്ട്രീയത്തിൽ കോൺഗ്രസിൽ നിന്ന് അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ജനവിഭാഗത്തിൽ നിന്നുള്ള മികച്ച നേതാക്കളെ അവതരിപ്പിക്കാൻ congress ശ്രമിക്കേണ്ടതാണ്. അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ ഒരു വളർച്ചയ്ക്ക് അത് വലിയ തടസ്സമായി മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല. മുസ്ലിം ജനവിഭാഗത്തിൽ നിന്നുള്ള കൂടുതൽ ആളുകൾ ഇപ്പോൾ ഇടതുമുന്നണിയിലേക്ക്, പ്രത്യേകിച്ച് സി പി എമ്മിലേക്കൊക്കെ എത്തിച്ചേരുന്ന ഒരു സാഹചര്യമാണ്. കാരണം congress നേതൃത്വം ഈ വിഭാഗത്തിൽപ്പെട്ട ആളുകളെ അവഗണിക്കുന്നു എന്ന തോന്നൽ അവർക്കുണ്ട്. പണ്ട് കാലത്ത് ഒരു മുസ്ലിം കുടുംബത്തിൽ നിന്ന് ഒന്നോ രണ്ടോ പേരെങ്കിലും വീതം congress അംഗങ്ങളായിരുന്നു. അതുകൊണ്ടാണ് ഇക്കാലം അത്രയും കോൺഗ്രസിന് കേരളത്തിൽ വലിയ വേരോട്ടം ഉണ്ടായിക്കൊണ്ടിരുന്നത്. ആ അവസ്ഥയ്ക്കാണ് ഇപ്പോൾ ഇടിവുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ congress ഇനിയെങ്കിലും ഇത്തരത്തിലുള്ള ഒഴിവാക്കലുകൾ അവസാനിപ്പിക്കേണ്ടതാണ്. അതായത് കേരളത്തിൽ പിന്നോക്കം നിൽക്കപ്പെടുന്നു എന്ന് കരുതപ്പെടുന്ന മുസ്ലിം ജനവിഭാഗത്തിൽ നിന്ന് കൂടുതൽ ആളുകളെ വളർത്തിക്കൊണ്ടുവന്ന് പാർലമെൻ്ററി രംഗത്തേക്ക് അവതരിപ്പിക്കാൻ congress ശ്രമിക്കണം. അതുപോലെ തന്നെ സംഘടനാ തലത്തിലും അവർക്ക് കൂടുതൽ പദവികൾ നൽകി അവരെ വളർത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കണം. അല്ലെങ്കിൽ ഈ മതവിഭാഗത്തിന് പൂർണ്ണമായും കോൺഗ്രസിനോടുള്ള വിശ്വാസം നഷ്ടപ്പെടും.
അപ്പോൾ നരേന്ദ്രമോദി സർക്കാരിനെതിരായ ഒരു വികാരം മുസ്ലിം ജനങ്ങൾക്കിടയിലുണ്ടെന്നും അതുതന്നെയാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവർ കൂട്ടത്തോടെ യു ഡി എഫിന് വോട്ട് ചെയ്യാൻ ഇടയാക്കിയതെന്നും congress നേതൃത്വം ഇപ്പോഴെങ്കിലും മനസ്സിലാക്കണം. അതുണ്ടായില്ലെങ്കിൽ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവർ പ്രതീക്ഷിക്കുന്ന ഒരു വിജയം നേടിയെടുക്കാൻ congress ഇന് സാധിക്കില്ല. അപ്പോൾ congress നേതൃത്വം ഇപ്പോൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ഏറ്റവും അധികം മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ആളുകൾ അംഗങ്ങളായ പാർട്ടിയാണ് congress. ആ ഒരു പ്രാതിനിധ്യം അല്ലെങ്കിൽ അതിന് ആനുപാതികമായിട്ട് നേതൃപദവിയിലേക്ക് ആളുകളെ വളർത്തിക്കൊണ്ടുവരാൻ ഇനിയെങ്കിലും congress ശ്രമിക്കണം. ഇല്ലെങ്കിൽ അത് കേരളത്തിലെ congress ഇൻ്റെ തളർച്ചയ്ക്ക്, congress ഇലെ പരാജയത്തിന് വലിയ കാരണമാകുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട.